വ്യക്തമായ കാഴ്ചപ്പാടും ചിട്ടയായ പ്രവർത്തനവും സാമൂഹിക പ്രതിബദ്ധതയുമാണ് മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത സഹായമെത്രാൻ മാർ ജോസ് പുളിക്കൽ. മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സ്ഥാപകനും ഇൻഫാം ദേശീയ ചെയർമാനുമായിരുന്ന ഫാദർ മാത്യു വടക്കേമുറിയുടെ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും വാർഷിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ജോസ് പുളിക്കൽ.
രാഷ്ട്രത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് കർഷകരാണെന്നും അവരെ മറന്നുള്ള ഒരു വികസനവും നിലനിൽക്കില്ലെന്നും മാർ ജോസ് പുളിക്കൻ പറഞ്ഞു. ക്ഷീരവിപ്ലവത്തിലൂടെ കുടുംബങ്ങളെ സഹായിച്ച് മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടണം. സമൂഹത്തിന്റെ നിർമ്മിതിക്ക് പുതിയ ചുവടുവെപ്പ് നടത്തണമെന്നും അർത്ഥപൂർണമായ വളർച്ചയാണ് വേണ്ടതെന്നും മാർ പുളിക്കൻ പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ വളർത്തുന്നതിനുള്ള അടിസ്ഥാന ഘടകം കർഷകരാണ്. ഫാദർ മാത്യു വടക്കേമുറിയുടെ പ്രവർത്തനവും ഇതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
കർഷകരുടെ സാമ്പത്തിക നില തകർന്നപ്പോഴും കാർഷിക വിഭവങ്ങളുടെ വിലയിടിഞ്ഞ അവസ്ഥയിലൊക്കെ പലരും വിചാരിച്ചു വടക്കേ മുറിയച്ചനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ റബ്ബറിന്റെ വിലയിടിഞ്ഞ സമയങ്ങളിലൊക്കെ എല്ലാവരും ആഗ്രഹിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് വടക്കേ മുറിയച്ചനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ സാധ്യത കണ്ടെത്തുമായിരുന്നില്ലേ? ഇൻഫാം പോലത്തെ പ്രസ്ഥാനങ്ങൾ അച്ഛൻ തുടങ്ങി വെച്ചതാണ്.
മലനാട് സൊസൈറ്റി പ്രസിഡന്റ് ഫാദർ ജസ്റ്റിൻ പഴയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി സെക്രട്ടറി ഫാദർ തോമസ് മുണ്ടമറ്റയിൽ, ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർപ്പറമ്പിൽ, ജോസ് പതിക്കൽ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ മികച്ച ക്ഷീരകർഷകനായി കടുക്ക സിറ്റി യൂണിറ്റിലെ ചിരട്ടവയലിൽ ബാബു ജോസഫിന് അവാർഡ് സമ്മാനിച്ചു. SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ക്ഷീരകർഷകരുടെ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും ഫലകവും നൽകി. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന അനുസ്മരണ ദിവ്യബലിക്ക് കാഞ്ഞിരപ്പള്ളി സഹായമെത്രാൻ മാർ ജോസ് പുളിക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. സമ്മേളനത്തിൽ വിവിധ യൂണിറ്റുകളിലെ രക്ഷാധികാരികൾ, പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Shekinah News bureau, Kottayam.